ചന്ദനക്കുടം നേർച്ച എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊരു അതിന് വലിയൊരു ചരിത്രപരമായ ഒരു പശ്ചാത്തലങ്ങൾ വേറെയുണ്ട്. പക്ഷെ ഇന്ന് ആ നേർച്ച ആഘോഷങ്ങളൊക്കെ ക്ലബ്ബുകൾ ഏറ്റെടുത്തു. സത്യത്തിൽ ഞാൻ ഇത്തരം ചന്ദനക്കുട നേർച്ചകളെ ഒരു കൾച്ചറൽ പ്രോഗ്രാമായിട്ട് അംഗീകരിക്കുന്ന ആളാണ്. മനുഷ്യന് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് വേണ്ടേ ഒരു നാടിൻ്റെ ആഘോഷം എന്ന രീതിയിൽ? അപ്പോൾ ആന വരുന്നു, എന്താ പറയുക, ഒരു അനിസ്ലാമികമല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു നാടിൻ്റെ ആഘോഷം എന്ന രീതിയിൽ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള കൾച്ചറൽ പ്രോഗ്രാം എന്ന രീതിയിലേക്കൊക്കെ അതിനുള്ള ഒരു പ്രസക്തിയുണ്ട്. ഇപ്പം എൻ്റെ നാട് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് എടക്കഴിയൂരാണ്. എടക്കഴിയൂർ നേർച്ച എന്നൊരു പരിപാടി നടക്കുന്നുണ്ട്, ചന്ദനക്കുട നേർച്ച. പക്ഷെ ഞാനതിനെ ആ നേർച്ച എന്ന ചന്ദനക്കുട നേർച്ചയെ ആ അർത്ഥത്തിൽ ബഹുമാനി അല്ല അതിനോട് ഒരു അംഗീകരിക്കുന്നതോട് കൂടെ തന്നെ അതിനോട് എതിർക്കുകയും ചെയ്യുന്നു. ഒരു ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ മഹാന്മാരുടെ മക്കാമുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ എടക്കഴിയൂരിൽ ആണെങ്കിൽ അവിടുത്തെ ഹൈദ്രോസി തങ്ങന്മാർ, ഇപ്പോൾ അസ്ഹരി തങ്ങളൊക്കെ കുടുംബമാണ് എടക്കഴിയൂരത്തെ ഹൈദ്രോസി തങ്ങന്മാർ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ രണ്ട് മഹാന്മാരുടെ മക്കാമുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് തെക്ക് വടക്ക് എന്ന രീതിയിൽ ഈ കാഴ്ച നടക്കുന്നത്, നേർച്ച നടക്കുന്നത്. പക്ഷെ അതിൻ്റെ പാരമ്പര്യ തനിമ സ്വഭാവമൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ക്ലബ്ബുകളാണ് നടത്തുന്നത്. ക്ലബ്ബുകൾ നടത്തുമ്പോൾ അവർക്ക് ഇതിൻ്റെ പാരമ്പര്യവുമായിട്ടൊന്നും അവർക്ക് അതൊന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് ആഘോഷിക്കണം. അപ്പോൾ അവർ ലക്ഷങ്ങൾ ചിലവാക്കി ആനനെ കൊണ്ടുവരുന്നു. മംഗലാംകുന്ന് കർണൻ, പുതുപ്പള്ളി സാധു, അങ്ങനെ ഓരോ ഓരോ ആനയുടെ പേരാണ്. കാട്ടി കിടക്കണ ആനനെ നാട്ടാനാക്കി മാറ്റി അതിനൊരു പേരിട്ട് കൊണ്ടുവരുന്നു. ലക്ഷങ്ങളാണ് ചിലവാക്കുന്നത്. അപ്പോൾ ഈ ക്ലബ്ബുകൾ പൈസ ചിലവാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാട്ടുകാരിൽ നിന്ന് പിരിക്കണമെന്നില്ല. അവർ പണിക്ക് പോകുന്നു. ഒരു ക്ലബിലെ അംഗങ്ങൾ നിശ്ചിത പൈസ രൂപ ഒരു വർഷം അവർ നേർച്ചയ്ക്ക് വേണ്ടി നടത്തും, മാറ്റി വെക്കണം. അങ്ങനെ രീതിയിൽ വലിയ രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു ക്ലബിൻ്റെ ഒരു കാഴ്ചക്ക് മിനിമം അഞ്ച് ലക്ഷം റുപ്യാണ് ചിലവ് വരും. ഒരു ഇരുപത് ക്ലബ്ബ് ഉണ്ടെങ്കിൽ ഒരു കോടി റുപ്യ അങ്ങനെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒന്നിച്ച് ആളുകൾ വരുന്നു. ഇപ്പോൾ മണത്തല എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട് ചാവക്കാട് തന്നെ. മണത്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണത്തല നേർച്ച അവിടെ ഹൈദ്രോസ് കുട്ടി മൂപ്പരാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ആദരവായിട്ടൊക്കെയാണ് അവിടെ ആന ആനകളെ കൊണ്ടുവന്നിട്ടുള്ള നടന്നത്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഈ ഖബർസ്ഥാനിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, മരത്തിന്മേൽ ബോക്സ് മൈക്കൊക്കെ കെട്ടിയിട്ടുണ്ടാവും. അതിൽ മ്യൂസിക്കാണ്, സിനിമാ പാട്ടൊക്കെ വെച്ച് കിടിലൻ ഡാൻസ് ചെയ്യാൻ പറ്റിയ പാട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഇങ്ങനെ ഇട എന്താ പറയുക ഇടപഴ എന്താ പറയുക ഇടകലർന്നിട്ടുള്ള വരുന്നു. രാത്രി ഖബർസ്ഥാനിൻ്റെ അവിടെയൊക്കെ കയറിയിട്ട് സ്ത്രീകൾ നിൽക്കുന്നു. അപ്പോൾ ഗൗരവമൊക്കെ നഷ്ടപ്പെട്ട് ഒരു ആഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജീർണതകൾക്കെതിരെ ജിഹാദ് എന്ന രീതിയിൽ S K S F നടത്തിയൊരു ക്യാമ്പയിൻ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ നമ്മൾ ശിശുവാണ്, എങ്കിലും ആ ക്യാമ്പയിനും അതുപോലെ കൊടുവള്ളി അബ്ദുൽ ഖാദർ സാഹിബിൻ്റെ ഒരു പുസ്തകത്തിൽ വായിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സമദ് പൂക്കോട്ടൂർ സാഹിബ് പറഞ്ഞ ചില കുറിപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് നടത്തിയ ക്യാമ്പയിൻ പോലത്തെ ഒരു ക്യാമ്പയിനിലേക്ക് വീണ്ടും സമസ്ത വരണം. എൻ്റെ വീഡിയോ കാണുന്ന ചില ആളുകൾ നിങ്ങളെന്താ സമസ്ത വിഷയം മാത്രം ചർച്ച ചെയ്യുന്നതെന്നാണ് ചോദിക്കാറുണ്ട്. അപ്പുറത്ത് പല സംഘടനകളുണ്ടല്ലോ, അതിലത്തെ വിഷയമൊന്നും ചർച്ച ചെയ്യണില്ലല്ലോ. എനിക്കതിലൊന്നും താല്പര്യമില്ല. എനിക്ക് നന്നാവണമെന്ന് ആഗ്രഹമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഇത് നിലനിൽക്കണമെന്നും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നും ആ ശക്തി, മുമ്പുണ്ടായിരുന്ന ആ ശക്തി ഉണ്ടല്ലോ, എല്ലാവരും ഒരുമിച്ചുള്ള ആ ഒരു പരസ്പരം എന്താ പറയുക യോജിച്ചുകൊണ്ടുള്ള ആ രീതി, അത് സമസ്തയിൽ നിലനിൽക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതെൻ്റെ വ്യക്തിപരമായൊരു താല്പര്യമാണ്. നമ്മൾ വ്യക്തിപരമായ രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ സമസ്തയ്ക്ക് എന്ത് ചെയ്യണം? ഈ ഒരു നേർച്ചകളോടനുബന്ധിച്ച് നടക്കുന്ന അനാചാരങ്ങൾ, ആ അനാചാരങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയുമ്പോൾ ഈ ഇതിലൊക്കെ ആഘോഷിക്കുന്ന ചെറുപ്പക്കാരൊന്നും സമസ്ത പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിലുള്ള കുട്ടികളൊന്നുമല്ല. എസ് കെ എസ് എഫിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ സമസ്ത അല്ല, അപ്പുറത്ത് എസ് എസ് എഫിലോ മുജാഹിദിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടന പ്രവർത്തിക്കുന്നവരൊന്നല്ല ഇത് നടത്തണത്. അത് വേറെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ C I C, Wafy, Wafiya, Samastha പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ പറയാറുള്ളത്, നൂറ് ചെറുപ്പക്കാരെടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് പേർക്കും ഇതിനെക്കുറിച്ചൊന്നും ചിന്ത ഒന്നുമില്ല. പത്ത് പേർക്ക് മാത്രമാണ് ഈ സംഘടന, മതപരമായ ഒരു സംഘടനാ ബോധമെങ്കിലുള്ളത്. ആ പത്ത് പേരിൽ കുറച്ച് പേര് സമസ്തയിലുണ്ടാവും, കുറച്ച് പേര് എ പി വിഭാഗത്തിലുണ്ടാവും, മുജാഹിദ് ജമാഅത്തൊക്കെ ആയിട്ടുണ്ടാവും. ബാക്കി തൊണ്ണൂറ് പേരും വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ. അപ്പോൾ അവർ ദീനി മതപരമായ ഒരു രീതിയിലല്ലാതെ അവരിങ്ങനെ എന്താ പറയുക ആഘോഷങ്ങൾക്ക് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കതിന് ഗൗരവമില്ല. പല മരണങ്ങളും സംഭവിക്കുമ്പോൾ കുറച്ച് നമുക്ക് ഒരു ഗൗരവം വരും. അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച പള്ളി പോകുമ്പോൾ നല്ല ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ ഒരു ഒരു താല്പ ഒരു ഒരു ഉണർവ് വരും. അല്ലെങ്കിൽ റമദാൻ വരുമ്പോൾ, ഇന്ന് പണ്ടൊക്കെ വഅ്ള് പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാത്രി. അതൊക്കെ കേട്ടിട്ടാണല്ലോ നമ്മളൊരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് ഇപ്പം ഞാൻ എൺപത്താറിൽ ജനിച്ച ആളാണ്, തൊണ്ണൂറിലെ കുട്ടികളൊക്കെ ഒരു ചെറിയ സ്പാർക്ക് അവരിലുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ആ രീതിയിലുള്ള ഒരു ഇതൊന്നും കിട്ടുന്നില്ല. പറഞ്ഞു വന്നത്, സമസ്ത പോലുള്ള സംഘടനകൾ ഇപ്പോൾ ഞാൻ മണത്തല ചേറ്റുവയിൽ, ചേറ്റുവ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ചാവക്കാട്, അവിടെ ആന പൂരമൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ആന ഓടിയിട്ടൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തിരൂരും മലപ്പുറം ജില്ലയിലൊക്കെ വന്നല്ലോ, പല സ്ഥലങ്ങളിലും ഈ രീതി വന്നിട്ടുണ്ട്. ഇത് സുന്നികൾ ഇതിന് മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മതവുമായിട്ട് ഇതിന് ബന്ധമില്ല, ഇതൊരു വാണിജ്യ താല്പര്യങ്ങളാണ്. ഇതിന് നേതൃത്വം നൽകുന്നവർ മതപരമായ ഏതെങ്കിലും ചുമതല വഹിക്കുന്നവരുമല്ല. പക്ഷേ ഒരു പള്ളിയിലെ ഖത്തീബ് വിചാരിച്ചാൽ കുറ കുറേയൊക്കെ മാറ്റം വരുത്താൻ പറ്റും. ഇപ്പം ഞങ്ങളെ നാട്ടിലിടയ്ക്കിടെ ഒരു ഖത്തീബൊന്നും ഇതിനെക്കുറിച്ചിട്ട് എതിർത്ത് സംസാരിക്കാറൊന്നുമില്ല. മണത്തലയിൽ മഹല്ല് കമ്മിറ്റിയുടെ കീഴിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പണ്ഡിതന്മാരും ഒരു ശക്തമായ രീതിയിൽ ഇതിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ സംസാരിക്കാറില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയൊരറിവ്. സംസാരിച്ചിട്ട് കാര്യമില്ല എന്നാണ് അവർ പറയണത്. പക്ഷെ സംസാരിച്ച് നോക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് വേറെ വിഷയം. നമ്മളാദ്യം തന്നെ പറയണത് കാര്യം നടക്കില്ല നടക്കില്ല എന്നുള്ള രീതിയിലാണ്. അത് ഒരു കേരളത്തിലെ മുസ്ലിങ്ങളിപ്പോൾ ഹിന്ദു ഒരു മതത്തിൽ നിന്ന് വന്നവരാണല്ലോ കൂടുതലും. ഹിന്ദു മതം ജൈന മതത്തിൽ അങ്ങനെ അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ മതങ്ങളിലുണ്ട്. അപ്പോൾ ആ ഒരു കേരളത്തിൻ്റെ കൾച്ചറുമായിട്ട് ഇതിനെ ഒരു പൂരം, ഹിന്ദുക്കൾക്ക് പൂരം, അമ്പലത്തിൽ നടക്കുന്ന പൂരം, അത് അതിനൊരു റീസൺ ഉണ്ട്. പള്ളിപ്പെരുന്നാളും ഈ പൂരത്തിനെ കോപ്പിടിച്ചിട്ടാണ് ക്രിസ്ത്യൻസ് ചെയ്തത്. അവരുടെ കൾച്ചറിൽ അതില്ല. പക്ഷെ അവർ എന്താ പറയുക, പൂരം അതങ്ങനെ അതന്നെയാണ് തോന്നുന്നുണ്ട്. ഇപ്പം ഈ എന്താ പറയുക, ചന്ദനക്കുടം നേർച്ച, അതും എനിക്ക് തോന്നണ് പണ്ടത്തെ കാലത്ത് എനിക്ക് തോന്നണത് ഒരു കൾച്ചർ നമ്മളിങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ട് വന്നതായിരിക്കും. പക്ഷെ ഇന്നത് അത് അത് ഒരു ഗുണമല്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതിനെതിരെ ഇത് ശക്തമായ രീതിയിലുള്ള ഒരു ബോധവൽക്കരണത്തിന് സമസ്ത തയ്യാറാവണം. അത് മദ്രസകളിലൂടെയൊക്കെ തയ്യാറാവണം. എനിക്ക് ഞാൻ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും വാഫി വഫിയ സംവിധാനത്തിൻ്റെ ആ കുട്ടികളെ പഠിച്ച ബിരുദധാരികളെയോ അല്ലെങ്കിൽ അതിലത്തെ പണ്ഡിതന്മാരോ ഞാൻ വിമർശിച്ചിട്ടില്ല. എനിക്ക് വളരെ ബഹുമാനവും താല്പര്യമുള്ള ഒരു സിസ്റ്റമാണതൊക്കെ, വാഫി വഫിയ എന്നുള്ളത്, ഹുദവി, അതൊക്കെ അതൊക്കെ ഒരു വളരെ നല്ല സംവിധാനമാണ്. പക്ഷേ എന്താ പറയുക, നമ്മൾ നമ്മുടെ ചുമതലകൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ രീതിയിലേക്ക് ഒന്നെന്താക്കണം, സമൂഹത്തിലേക്ക് സമൂഹത്തിൽ നടക്കുന്ന ഈ രീതിയിലുള്ള അരുതായ്മകൾക്കെതിരെ പ്രതികരിക്കുവാനും മതപണ്ഡിതർ തയ്യാറാവണം. മതപണ്ഡിതർ തയ്യാറായാൽ മാത്രമേ എന്ത് എന്ത് പറ്റുള്ളൂ, മാറ്റങ്ങൾ സംഭവിക്കുള്ളൂ. അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ പോയി നടത്തുന്നത് അതുപോലെ തന്നെ കേരളത്തിൽ ഈ രീതിയിലേക്കുള്ള എന്താ പറയുക അധപ്പതനങ്ങൾ, അതും മഹാന്മാരായ ആളുകളുടെ പേരിൽ നടക്കുന്ന മക്കാമുകളിൽ മക്കാമുകളെ കേന്ദ്രീകരിച്ച് ഈ രീതിയിലുള്ള അനാചാരങ്ങൾ നിറഞ്ഞ ചന്ദനക്കുടം ചന്ദനക്കുടം നേർച്ചകൾ നടക്കുമ്പോൾ വീണ്ടും ഒരു ക്യാമ്പയിന് എസ് കെ എസ് എഫും സമസ്തയും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എസ് കെ എസ് എഫും സമസ്തയും തയ്യാറായാൽ അത് സമൂഹത്തെ സ്വാധീനിക്കും. സമൂഹത്തെ സ്വാധീനിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം പുതിയ തലമുറയിലേക്ക്, ചെറുപ്പക്കാരിലേക്ക് ഒരു എന്താണ് മഹാന്മാർ, അവരോടുള്ള മഹബത്ത് എന്താണെന്നുള്ളതും അതിൻ്റെ സ്വഭാവ രീതികൾ എന്താണെന്നും പഠിപ്പിച്ചു കൊടുക്കുക. അതേസമയം ഈ രീതിയിലുള്ള അന അനാചാരങ്ങളെ ശക്തിയുക്തം നിശിതമായി എതിർക്കാൻ തന്നെ പണ്ഡിതന്മാർ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പറയണതിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ പണ്ഡിതന്മാർ പറയുമ്പോൾ അത് അതിനൊരു പ്രസക്തിയുണ്ട്. അത് പറയേണ്ട കാലം അതിക്രമിച്ചു എന്നാണ് എനിക്ക് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല ആനപ്പൂരങ്ങൾ, ആന നേർച്ചകളിലൊക്കെ നടക്കുന്ന അപകടങ്ങൾ, അവിടെ നടക്കുന്ന ഗാനമേളകൾ, ആഘോഷങ്ങൾ, സെലിബ്രേഷൻസ്, ഇതെല്ലാം അതൊക്കെ വേറെ രീതിയിൽ നടക്കട്ടെ. അതെന്തിനാണ് ഈ സാദാത്തുക്കളുടെ പേരിൽ, മഹാന്മാരായ തങ്ങന്മാരുടെ പേരിൽ നട നടത്തുന്നതെന്നൊരു ചോദ്യമാണുള്ളത്. ഈ നടത്തുന്നവർക്കൊന്നും അവിടെ കിടക്കുക, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ മഹബത്ത് ഉണ്ടാവില്ല എന്ന കാര്യം നൂറ് ശതമാനം ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?